ഇന്നെന്റെ പഴയ വീട് വൃത്തിയാക്കിയപ്പം കിട്ടിയതാണ്. എന്താണെന്നറിയാമോ? autograph. ഞാൻ പഠിക്കുന്ന സമയത്തുള്ള ഓട്ടോഗ്രാഫാണ്. അതായത് പ്ലസ് വണ്ണും പ്ലസ് ടുവിനും പഠിച്ച സമയത്തുള്ള ഓട്ടോഗ്രാഫാണ്. അന്നറിയാമല്ലോ, മൊബൈലും കാര്യങ്ങളൊന്നുമില്ല, ചെറിയ മൊബൈലുകളായിരുന്നു. അന്ന് പോകാൻ നേരത്ത് എല്ലാവരെയും കൊണ്ട് ഞാൻ autograph എഴുതിപ്പിച്ചു. ഫസ്റ്റിൽ ഇതാണ് എഴുതിയിരിക്കുന്നത്: ഈ ആട്ടോഗ്രാഫി തൂലിക ചലിപ്പിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ. ഇത് എഴുതിയത് ഞാനാണ്, അന്ന് എഴുതിയതാണ്. അന്ന് ഞാനിത് ഫുള്ള് വായിച്ചിട്ടില്ല, കാരണം ഇപ്പോഴാണ് എല്ലാം വായിക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ വളരെ സന്തോഷമായി. എന്റെ കൂടെ പഠിച്ച ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. പെൺകുട്ടികളെല്ലാം അന്ന് ഇംഗ്ലീഷിലാണെന്നെല്ലാം എഴുതിയിരിക്കുന്നത്. എനിക്കന്ന് ഇരട്ട പേരുണ്ടായിരുന്നു, ഗ്ലാമറെന്ന്. അത് വെച്ച് കുറേ പേരെന്റെ എഴുതി വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. കുറേ തമാശകളും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് കൗതുകമായി തോന്നുന്നു നമുക്ക്, എനിക്ക്. കാരണം അന്ന് നമുക്ക് ഇഷ്ടപ്പെടത്തില്ലെങ്കിൽ ഇപ്പോൾ ഒരു വല്ലാത്ത കൗതുകമാണ്. ഞാനതെല്ലാം വായിച്ചു. ഇംഗ്ലീഷിലും മലയാളത്തിലും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. കാരണം എല്ലാവർക്കും കാണും ഇതാണ് autograph. ഞാനത് കളഞ്ഞു പോയെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷേ തൂത്ത് വാരിയപ്പം കിട്ടി. അന്ന് പഠിച്ചവരൊക്കെ എവിടെ ആണെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷെ കുറേ പേരെ ഞാൻ കണ്ടു. ഇവിടെ വന്നപ്പോൾ തന്നെ കുറേ പേരെ ഞാൻ കണ്ടു, അടുത്തുള്ളവരൊക്കെ. പക്ഷെ ദൂരെയുള്ളവരൊക്കെ എവിടെയാണെന്ന് പോലും നമുക്കറിയത്തില്ല. കുറേ പേര് നമ്പരൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ അതിൽ വിളിച്ചാൽ ഇപ്പോഴൊന്നും കിട്ടത്തില്ല, അതൊക്കെ പഴയ നമ്പറുകളാണ്. എല്ലാം ഞാൻ വായിച്ചു. കാരണം രാവിലെ കിട്ടിയതാണ്, പൊടി കയറി കിടന്നതാണ്. ഞാൻ അത് വീട്ടിൽ കൊണ്ടുവന്ന് ഇപ്പോഴാണ് വായിക്കുന്നത്. രാത്രിയിൽ എല്ലാം വായിച്ച് നോക്കി. അന്ന് എല്ലാവരും autograph മേടിക്കുന്നുണ്ട്, ഞാനും മേടിച്ചതാണിത്. ഞാനും മേടിച്ച് എല്ലാവരെയും കൊണ്ടങ്ങ് എഴുതിപ്പിച്ചു.
ലാസ്റ്റ് ഒരു പടമുണ്ട്, അത് ഞാൻ വരച്ചതാണ്. പഠിക്കുന്ന സമയത്ത് ഞാൻ പടമൊക്കെ വരയ്ക്കുമായിരുന്നു, അത് ഞാൻ വരച്ചതാണ്. അപ്പോൾ എല്ലാം വായിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് എൻ്റെ autograph. സന്ധ്യാസമയത്ത് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കാൻ തന്നെ നല്ലൊരു രസമാണ്. എൻ്റെ ബെഡിൽ ഇരുന്ന് ഞാനത് വായിച്ചു. ഇപ്പോൾ മനസ്സിന് തന്നെ വല്ലാതെയാണ്. കാരണം അവരൊക്കെ എവിടെയാണെന്ന് പോലും നമുക്കറിയത്തില്ല, കുറേ പേര്. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണേ, അപ്പോൾ ഷെയർ കൂടി ചെയ്തോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കെ അല്ലേ?